ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ലയോള ഷാജി. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ കൊച്ചുവേളി ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമേ ദൈവമാതാവിനും തിരുക്കുമാരനും ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ സാധിച്ച് അനുഗ്രഹിച്ചതിനെ ഓർത്ത് ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ മകന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൻ്റെ പേര് ജോയൽ ഷാജി. ഈ മകന് +2 കഴിഞ്ഞ ശേഷം യൂറോപ്യൻ കൺട്രിയിൽ പോയി ജോലി ചെയ്യാനും പഠനത്തിനുമായി വളരെയധികം ആഗ്രഹത്തോടെ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂലൈ 21-ാം തീയതിയാണ്. ആ വർഷം തന്നെ ഞാനും മകനും ഒക്ടോബർ മാസം ജപമാല റാലിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം മകൻ ഫ്രാൻസിൽ പോകേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഓഫീസുകൾ തോറും കയറിയിറങ്ങുകയും എല്ലാ പേപ്പറുകളും മുറപോലെ സബ്മിറ്റ് ചെയ്യുകയും അത് ശരിയായി വരികയും ചെയ്തു. ആ ഓഫീസുകൾ പോകുമ്പോഴും ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും എല്ലാം കൊണ്ടുപോവുകയും മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും പഠിച്ച് തൈലം പൂശിയാണ് ഞാൻ അവരെ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് തന്നെ ദൈവമാതാവ് അവരെ കൂടെ ആയിരുന്നു കൊണ്ട് ഒരു തടസ്സവും കൂടാതെ എല്ലാ പേപ്പേഴ്സും ശരിയാകുകയും ജനുവരി മാസം വിസ അപ്രൂവലാവുകയും ചെയ്തു. അങ്ങനെ 2024 ഫെബ്രുവരി 17-ാം തീയതി മകൻ ഫ്രാൻസിൽ പോവുകയും പോകുന്ന വഴിക്ക് കണക്റ്റഡ് ഫ്ലൈറ്റായിരുന്നു. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഭക്ഷണ കാര്യത്തിലായാലും മറ്റുള്ള കാര്യത്തിനായാലും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അമ്മ മാതാവ് കൂടെ ആയിരുന്നു കൊണ്ട് ആ മകനെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ അനുഗ്രഹിച്ചു. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് ഓരോ വർഷവും വിസ പുതുക്കണമായിരുന്നു. അതിന് 4-5 ലക്ഷം ചിലവാക്കി നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. ജനുവരി ആയപ്പോൾ ഒരു വർഷത്തെ വിസ കാലാവധി കഴിഞ്ഞു. അടുത്ത വിസയ്ക്ക് വേണ്ടിയുള്ള പേപ്പേഴ്സെല്ലാം ശരിയാക്കി സബ്മിറ്റ് ചെയ്തു. 6 മാസം കഴിഞ്ഞിട്ടും അതിനെപ്പറ്റി ഒരു വിവരവുമില്ല. ഞാൻ എന്നും മകനോട് ചോദിക്കും, മോനെ മെയിൽ വലയ തുറന്നോ, മെയിൽ വലയ വന്നോ, വിസയുടെ കാര്യങ്ങൾ വലയം അറിയാൻ പറ്റിയിരുന്നോ എന്നോ. ഇല്ല അമ്മേ എന്ന് പറയും. ഇപ്പോഴും ഞാൻ പറയും, വിശ്വാസം കൈവിടാതെ അമ്മ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. ഞാൻ ഉടമ്പടി പുതുക്കിക്കൊണ്ടേയിരുന്നു. കൂടാതെ എൻ്റെ ഭർത്താവും ഉടമ്പടിയിൽ തന്നെയായിരുന്നു. ഞങ്ങൾ കുടുംബം മൊത്തം എപ്പോഴും പ്രാർത്ഥനയും ജപമാലയും വിശ്വാസപ്രമാണവും വഴി ഈ പ്രത്യേക നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
6 മാസം കഴിഞ്ഞ് ഈ ജൂലൈ 18-ാം തീയതി എൻ്റെ മൊബൈലിലൊരു മെസ്സേജ് വന്നു, എൻ്റെ മകന് വിസ ശരിയായി എന്നുള്ള കാര്യം. അപ്പോൾ തന്നെ ദൈവമാതാവ് ഞങ്ങൾക്ക് തന്ന വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞു. കൂടാതെ സ്റ്റഡി വിസയിൽ പോയ ഒരു മകന് ഒരിക്കലും ഒരു വർഷത്തിൽ അല്ലാതെ 2 വർഷത്തിൽ വിസ അടിച്ച് കിട്ടത്തില്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ അമ്മ മാതാവിനോട് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു, മാതാവേ, എല്ലാ വർഷവും ഇത്രയും ലക്ഷം അടച്ച് വിസ എടുക്കണമല്ലോ, കർത്താവ് മാതാവിനെ അറിയാമല്ലോ ഞങ്ങളുടെ സാഹചര്യങ്ങൾ, എൻ്റെ മകന് 2 വർഷത്തെ വിസ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചത് മാത്രമേ ഉള്ളൂ. മാതാവ് അത് ഞങ്ങൾക്ക് നേടിത്തന്നു. ഈ 2 വർഷത്തെ വിസയാണ് എൻ്റെ മകന് നേടിത്തന്നുകൊണ്ട് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചത്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ വരുമ്പോഴെല്ലാം 3-4 കെട്ട് പത്രം വാങ്ങിച്ചുകൊണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഭവനങ്ങൾ തോറും എനിക്ക് നൽകിയ അനുഗ്രഹം പറഞ്ഞുകൊണ്ട് ഞാൻ ഓരോ മക്കളുടെ കയ്യിലും പത്രം കൊടുക്കുമായിരുന്നു. കൂടാതെ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ ആഴ്ചകൾ തോറും എല്ലാ ആഴ്ചയും ഭക്ഷണപ്പൊതി കൊടുക്കാറുണ്ട്. ഞങ്ങൾ കുടുംബസമേതം ദിവ്യബലിയിൽ പങ്കെടുക്കുന്നു. അനുരഞ്ജന കുദാശയിലും മറ്റു കുദാശകളിലും പങ്കുചേർന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതം പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുന്നു. ഈ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു.
സങ്കീർത്തനങ്ങൾ 63 7-8 തിരുവചനങ്ങൾ. അവിടുന്ന് എൻ്റെ സഹായമാണ്, അങ്ങയുടെ ചിറകിന് കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലതുകരം എന്നെ താങ്ങി നിർത്തുന്നു. ലയോള ഷാജി എന്ന ഈ സഹോദരി മകനോടൊപ്പം ചേർന്ന് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യത്തത്, മകന് യൂറോപ്യൻ രാജ്യത്ത് പോകുവാൻ വേണ്ടിയുള്ള പ്രോസസ്സ് അത് യാതൊരു തടസ്സവുമില്ലാതെ അമ്മ മാതാവ് നന്നായി വേഗത്തിൽ പൂർത്തീകരിച്ച് മകന് വിദേശത്ത് പഠിക്കുവാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുത്തതിൻ്റെ സാക്ഷ്യമായിരുന്നു. രണ്ടാമത്, പിന്നീട് വിസ പുതുക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അമ്മ മാതാവ് അത് അത്ഭുതകരമായി ഒരല്പം വൈകിയെങ്കിലും ആ വൈകിയത് ഇരട്ടി നന്മയ്ക്ക് വേണ്ടിയാണെന്ന ബോധ്യം തിരിച്ചറിവ് കൊടുത്തുകൊണ്ട് 2 വർഷത്തേക്ക് കുടുംബം പ്രാർത്ഥിച്ചതുപോലെ തന്നെ അമ്മ മാതാവ് ആ വിസ പുതുക്കി ആ സാമ്പത്തിക ഭാരം കുറച്ച് മകന് തുടർ പഠനത്തിനും ജോലിക്കും വേണ്ടി വിദേശത്ത് നിൽക്കുവാനുള്ള സാധ്യതകൾ തുറന്നു കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. ഉടമ്പടിയിൽ നമുക്കറിയാം, ഉടമ്പടി അതിൻ്റെ തനത് ഫീച്ചേഴ്സ് നമുക്ക് എപ്പോഴും അച്ഛൻ ധ്യാനങ്ങളിൽ പറഞ്ഞു തരാറുണ്ട്. അതിലാദ്യത്തത് not by merit but by grace എന്നതാണ്. നമ്മുടെ കഴിവ് കൊണ്ടല്ല, ദൈവകൃപയാൽ നാം സമർപ്പിക്കുന്നതൊക്കെയും നാം വിശ്വസ്തതയിൽ ജീവിക്കുവാൻ തീരുമാനിക്കുമ്പോൾ, നാം വിശുദ്ധിയിൽ ജീവിതക്രമത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ അമ്മ മാതാവ് ഈശോയിൽ നിന്നും അനുവദിച്ചു തരുന്നു. രണ്ടാമത്തത് നമ്മൾ പറയുന്നത് സമയച്ചുരുക്കമാണ്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ അമ്മ സമയത്തിന്മേൽ തനിക്കുള്ള പ്രത്യേകമായ സവിശേഷമായ ആ അധികാരത്തെ സൂചിപ്പിച്ചുകൊണ്ട് കാനായിലെ വിവാഹ വിരുന്നിൽ മകൻ്റെ സമയം എത്തും മുമ്പേ ആദ്യത്തെ അടയാളത്തിന് അമ്മ പ്രചോദനം നൽകിയതുപോലെ നമ്മുടെ ഏതൊരു ജീവിത വിഷയവും ഏറ്റെടുത്തുകൊണ്ട് സമയച്ചുരുക്കത്തിൽ അനുവദിച്ചു തരുവാൻ അമ്മയുടെ പ്രത്യേകമായ ഇടപെടൽ നമുക്കെപ്പോഴും അനുഭവിക്കുവാൻ സാധിക്കുന്നു ഉടമ്പടി ജീവിതത്തിലൂടെ. മൂന്നാമത്തത് ഭാരങ്ങൾ ലഘൂകരിക്കുന്നതാണ്, ലൈറ്റ് വെയ്റ്റനിങ്. നമുക്കറിയാമത് നാം ജീവിതത്തിൻ്റെ ഏതൊരു ഭാരപ്പെട്ട ഭാരങ്ങളത് ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുടെ ഭാരമാവാം, സാമ്പത്തികമായ ഭാരമാവാം, നമ്മൾ മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിൽ നാം അനുഭവിക്കുന്ന ഭാരങ്ങളാവാം. ഏതു ഭാരത്തെയും അമ്മ മാതാവ് ഏറ്റെടുത്തുകൊണ്ട് അത് ലഘൂകരിച്ച് ജീവിതം കുറെ കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മളെ അമ്മയുടെ സ്വന്തമാക്കി അമ്മയുടെ സംരക്ഷണയിൽ നയിക്കുന്നു, വളർത്തുന്നുവെന്നത് ഉടമ്പടിയുടെ മറ്റൊരു ഫീച്ചറാണ്. അതാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പറഞ്ഞത്. ഓരോ വർഷവും 4 ലക്ഷം രൂപ മുടക്കേണ്ടത് അത് 2 വർഷത്തേക്ക് വിസ ലഭിക്കുമ്പോൾ ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്ത് ആ കുടുംബത്തിൻ്റെ ഒരു പ്രധാന നിയോഗത്തെ അമ്മ മാതാവ് അനുവദിച്ചു നൽകിയെന്ന. മറ്റൊന്ന് ജീവിതം ശുഭകരമാക്കുന്നതാണ്. പ്രതിസന്ധികളേറെ ഉണ്ടാവാം, പരിശ്രമിച്ചെല്ലാം പരാജയപ്പെട്ടുണ്ടാവാം, ഇപ്പോഴും ദീർഘനാളായി നമ്മൾ ചില വിഷയങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നുണ്ടാവാം. ഉടമ്പടിയിൽ നമ്മളത് സമർപ്പിക്കുകയും 2ഉം 3ഉം 4ഉം 5 പുതുക്കലുകൾ പുതുക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നൽകുന്ന ഉറപ്പ് അത് ശുഭകരമാക്കി തരും എന്നത് തന്നെയാണ്. അതിന് ചിലപ്പോൾ ആള് മാറിപ്പോകും, സാഹചര്യം മാറിപ്പോകും, നാം പ്രാർത്ഥിക്കുന്നത് പോലെ ആവില്ല നമുക്ക് കാര്യങ്ങൾ നടക്കുക. നിയോഗം അനുഗ്രഹിക്കപ്പെടും, അതിൻ്റെ വഴികളും അതിൻ്റെ രീതികളും അത് ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ടാണ് ടൈം ലാഗിങ് ചിലപ്പോൾ നമുക്കുണ്ടാകുമെന്ന് പറയുക. ആദ്യം പുതുക്കിയപ്പോൾ തന്നെ കാര്യങ്ങൾ നടന്നില്ലെന്ന് കരുതി സങ്കടപ്പെട്ട് പിന്മാറേണ്ടവരല്ല. സമയം അല്പം കൂടി വൈകുന്നുവെങ്കിൽ അതിലും മികച്ചത് നമുക്ക് നൽകുവാൻ വേണ്ടി ദൈവം സമയം ഒരുക്കി തരികയാണ്. നമ്മൾ മറ്റൊരു സാക്ഷ്യത്തെ നമ്മൾ കേട്ടതല്ലേ അത്? ചിലർ പറയുന്നുണ്ടല്ലോ, അത് 3 വർഷമായി ഒരിടത്തെ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നു, ഒന്ന് സാലറി കൂട്ടിക്കിട്ടുവാനായിട്ട് യാതൊരു തരത്തിലും നടക്കുന്നില്ല. ഉടമ്പടിയിൽ നിന്ന് പിന്മാറാതെ അമ്മയുടെ കരങ്ങളിൽ അത് തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ആരോടാണോ ചോദിച്ചു കൊണ്ടിരുന്നത് ആ വ്യക്തി തന്നെ കമ്പനിയിൽ നിന്ന് മാറുകയും പുതിയൊരിടത്ത് കമ്പനി തുടങ്ങുകയും അവിടേക്ക് ഈ സഹോദരനെ കൂടി ചേർത്തുകൊണ്ട് പറയുന്നു, നീ എൻ്റെ കൂടെ പോരൂ, ഞാൻ കൂടെ നിർത്താം. എന്താണോ ആഗ്രഹിച്ചത്, ആഗ്രഹിച്ചതിന് ഇരട്ടി സാലറി കൊടുത്തുകൊണ്ട് ഈ പോയ കാലത്തുണ്ടായ നഷ്ടം മുഴുവനും ചുരുക്കകാലങ്ങൾക്കുള്ളിൽ നികത്തിക്കൊണ്ട് അമ്മ മാതാവ് ജീവിതത്തിൽ ഇടപെടുന്നതാണ് നാം കാണുന്നത്. അതാണ് നമ്മൾ പറയുക, ഉടമ്പടി ഏതൊരു ജീവിത പ്രതിസന്ധികളെയും ശുഭകരമാക്കി ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളാക്കി നമുക്ക് മാറ്റിത്തരുമെന്ന. അതുകൊണ്ട് ഉടമ്പടിയിൽ നാം ചുവട് വെച്ച് കഴിയുമ്പോൾ, വിശ്വസ്തതയോടെ ജീവിക്കുവാൻ തീരുമാനിക്കുമ്പോൾ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ സുവിശേഷ പ്രവർത്തനവും അതിൻ്റെ കാരുണ്യ പ്രവൃത്തികളും ചെയ്തു കഴിയുമ്പോൾ ഉറപ്പിക്കണം, ഓരോ ഉടമ്പടി ജീവിതത്തിനും ദൈവമൊരുക്കിയ അനുഗ്രഹങ്ങളിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. അമ്മ മാതാവ് കൈവിടത്തില്ല. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ ദൈവാനുഭവങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതത്തെ കൂടുതൽ ആഴപ്പെടുത്തണമേ എന്ന്, വിശ്വസ്തതയിൽ ജീവിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.